ഒരു വർഷം എൻ്റെ കൂടെ നിന്ന് നിങ്ങൾ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും ചെയ്യാൻ റെഡി ആണെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ബാച്ചിലേക്ക് വരിക. നമുക്ക് നല്ല വെടിപ്പായിട്ട് പഠിക്കാം, കോമ്പറ്റീഷൻ പുഷ് ചെയ്യാം. എക്സൈസ് ഇൻസ്പെക്ടറായി അപ്പോയിൻമെൻറ്റ് ലഭിച്ചപ്പോൾ ആ ജോലി കുറച്ച് വിഷമത്തോടു കൂടിയാണെങ്കിൽ ഞാൻ ഉപേക്ഷിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്കറിയാം. കാര്യം ഞാൻ നിങ്ങൾക്ക് തന്നൊരു വാക്ക് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയാണ്. അതായത് ഹയസ്റ്റ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഒന്നുകിൽ ഫ്രീ ആയി അല്ലെങ്കിൽ എക്സ്ട്രീംലി അഫോർഡബിളായി നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി എടുത്തൊരു ഡിഫിക്കൽട്ട് ഡിസിഷനായിരുന്നു അത്. കാര്യം നിങ്ങൾ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ബാച്ചുകളാണ് LSGS അല്ലെങ്കിൽ SI ബാച്ചുകൾ. അതിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. LSGS SI ബാച്ചിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെയായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ബാച്ചാണ് ലോങ് ടേം ഡിഗ്രി ബാച്ച്. 2025 ഒരു മാസ് റിക്രൂട്ട്മെൻറ്റാണ് നമ്മൾ PSCയിൽ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. റിട്ടയർമെൻറ്റുകൾ നടക്കുന്നു, വേക്കൻസികൾ വരുന്നു, സർവോപരി നിയമസഭാ എലക്ഷൻസ് വരുന്നു. ഈ ഫാക്ടേഴ്സ് എല്ലാം വെച്ച് നോക്കുമ്പോൾ Kerala Administrative Service, Secretariat Assistant പോലെയുള്ള ധാരാളം പരീക്ഷകൾ ഡിഗ്രി തലത്തിലും CPO പരീക്ഷയുടെ മാസ് റിക്രൂട്ട്മെൻറ്റ് +2 തലത്തിലൊക്കെ നടക്കാൻ പോവുകയാണ്. സോ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. അതിനുവേണ്ടി ആരംഭിച്ചിരിക്കുന്ന ഒരു ഗോൾഡൻ ബാച്ച് തന്നെയാണ് long term degree batch. Extremely affordable ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് സ്വപ്നം കാണാവുന്നതിലും അധികം ഫീച്ചേഴ്സ് ആഡ് ചെയ്തുകൊണ്ട് ഈ ബാച്ച് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. 12 മാസം അല്ലെങ്കിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ ബാച്ചിന് ഇപ്പോൾ ഒരു ലിമിറ്റഡ് ടൈം ഓഫർ എന്നുള്ള രീതിയിൽ 6000 റുപ്പീസ് മാത്രമാണ് ഫീസ് ഇട്ടിരിക്കുന്നത്. വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെയാണിത്. ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ സമഗ്രമായ സിലബസും കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ പ്രിലിംസ്, മെയിൻസ്, ഇൻ്റർവ്യൂ ട്രെയിനിങ്ങും ലഭിക്കുന്നതാണ്. ഒന്നാലോചിച്ചാൽ ഒരു മാസം ശരാശരി 500 രൂപ മാത്രമേ നിങ്ങൾക്കിവിടെ ആവുന്നുള്ളൂ. ഈ 6000 രൂപ നിങ്ങൾ ഒരുമിച്ച് അടയ്ക്കേണ്ടായി. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ലോ കോസ്റ്റ് EMI സ്ട്രക്ചറും ഇതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് ഇതിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് സ്ട്രക്ചറിൽ തന്നെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ജസ്റ്റ് നിങ്ങളെ കാര്യം പഠിപ്പിച്ച് വിടുക എന്നുള്ളതല്ല ഇതിൻ്റെ ഉദ്ദേശം. അത്യാവശ്യം ഇൻറ്റൻസീവ് ആയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് തരും. Because പഠിച്ചത് കൊണ്ട് മാത്രമല്ല, പഠിച്ചത് പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്തത് റിവിഷൻ നടത്തണം. ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ബാച്ചിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി വീക്ക്ലി മോക്ക് ടെസ്റ്റുകളും സിലബസ് ഫിനിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സുകളും തരുന്നതായിരിക്കും. നമുക്കറിയാം, പ്രിലിംസിൻ്റെ സിലബസ് തന്നെയാണ് മിക്കവാറുമുള്ള ഡിഗ്രി തല പരീക്ഷകൾ മെയിൻസിൻ്റെ ഒരു 50 അല്ലെങ്കിൽ 70% സിലബസിന് വരുന്നത്. അതുകൊണ്ട് തന്നെ മെയിൻസ് നിലവാരത്തിലായിരിക്കും നിങ്ങൾക്ക് ഇതിനകത്ത് ക്ലാസ്സുകൾ തരുന്നത്. മെൻറ്റർഷിപ്പ് സപ്പോർട്ടോട് കൂടി തന്നെയാണ് നിങ്ങൾക്കിവിടെ പഠിക്കാൻ സാധിക്കുന്നത്. മറ്റുള്ളവരെക്കാൾ ഒരു പടി മുന്നിലെത്താൻ നിങ്ങൾക്ക് വേണ്ടത് UPSC നിലവാരത്തിലുള്ള പഠനം തന്നെയാണ്. Because പല വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് സിവിൽ സർവീസസിലെ ചോദ്യങ്ങൾ അതേപടി PSC degree തലത്തിലും +2 10th ലെവലിലും കോപ്പി അടിച്ച് ചോദിക്കുന്നതെന്ന്. കാര്യം പരീക്ഷയുടെ നിലവാരം ആ തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. പക്ഷേ അതിൻ്റെ കൂടെ ഞാൻ പറയുന്ന മറ്റൊരു കാര്യമാണ്, UPSC നിലവാരത്തിൽ പഠിക്കാനാണ് എളുപ്പം. കാര്യം ഈ റോ ഫാക്റ്റുകൾ കാണാപ്പാഠം പഠിക്കുന്ന ആവശ്യം വരുന്നില്ല. നമ്മൾ അനലിറ്റിക്കലായി കഥകളിൽ കൂടെയും കവിതകളിൽ കൂടെയും അല്ലെങ്കിൽ വിശകലനാത്മകമായി വളരെ ആസ്വദിച്ചാണ് പഠിക്കുന്നത്. നമ്മൾ ഓരോ ക്ലാസ്സുകളും നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. വിശകലനാത്മകമായി ഒരു ഫാക്റ്റിൻ്റെ പുറകിലുള്ള അനുബന്ധ വിവരങ്ങൾ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ റിയൽ ലൈഫ് എക്സാമ്പിൾസുമായി കണക്ട് ചെയ്ത് ആഴത്തിലുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ ഒരു ബിഗിനറായിട്ട് വരുന്നൊരു വ്യക്തിക്കും അല്ല PSC കുറച്ച് പഠിച്ച് സെറ്റായിട്ടിരിക്കുന്ന വ്യക്തികൾക്കും ഒരേപോലെ ബെനിഫിഷ്യൽ ആകുന്ന പുതിയ മാതൃകയിലുള്ള ക്ലാസ്സുകളാണുള്ളത് കേട്ടോ. ഇവിടെ നിങ്ങളെ സഹായിക്കാൻ PSCയിലെയും UPSCയിലെയും ഏറ്റവും മികച്ച ഒരു അധ്യാപകരുടെ നിര തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. ഏറ്റവും മികച്ച സബ്ജക്റ്റ് എക്സ്പേർട്സ് ആണ് ഇതിനകത്തെ ഓരോ സബ്ജക്റ്റുകളും ഹാൻഡിൽ ചെയ്യുന്നത്. പേഴ്സണലി ഹിസ്റ്ററി അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ചില ഭാഗങ്ങൾ ഒക്കെ ഞാൻ എടുക്കുന്നതായിരിക്കും. UPSC ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ മതിയോ? പോരാ. അതുകൊണ്ട് തന്നെ PSC ബുള്ളറ്റിൻ്റെ സ്പെഷ്യൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതിനോടൊപ്പം PSC അടുത്ത കാലത്ത് ചോദിക്കുന്ന ട്രെൻഡിങ് ചോദ്യങ്ങൾ കണ്ടെത്തി അതിൻ്റെയും ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്കിവിടെ തരുന്നതായിരിക്കും. എത്ര പഠിച്ചിട്ടും നമ്മുടെ സ്ട്രെസ്സ് പ്രോപ്പറായി മാനേജ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ടെൻഷൻ പ്രോപ്പറായി മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉപകാരമില്ല. അതുകൊണ്ട് തന്നെ സ്ട്രെസ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ മെൻറ്റൽ ഹെൽത്ത് അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ നമ്മളിവിടെ സംഘടിപ്പിക്കുന്നതാണ്. വർക്കിംഗ് കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ വീട്ടമ്മമാരാണ് PSC അല്ലെങ്കിൽ UPSC പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം സ്ട്രഗിൾ അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ പ്രത്യേക സ്ഥാനം തന്നെ കാണും. ഞങ്ങളുടെ മെൻറ്റേഴ്സ് ആണെങ്കിലും ഞാൻ പേഴ്സണലി ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ളവർക്ക് ഇമ്പോർട്ടൻസ് ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷേ നിങ്ങൾ ഞങ്ങൾക്ക് എപ്പോഴും ഒരു സ്പെഷ്യൽ ആയിരിക്കും. നിങ്ങൾക്കൊരു സ്പെഷ്യൽ കെയറും അറ്റൻഷനും ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടായിരിക്കും. ഞങ്ങളുടെ ബാച്ചിൻ്റെ ക്വാളിറ്റിയുടെ ഏറ്റവും നല്ല ഉദാഹരണം ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ വിജയം തന്നെയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റി ടാബിലും ടെലിഗ്രാമിലും ഒക്കെ നോക്കിയാൽ ഞങ്ങളുടെ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ, എക്സൈസ് ഇൻസ്പെക്ടർ പരീക്ഷകളിലൊക്കെ സ്കോർ ചെയ്തിരിക്കുന്നതിൻ്റെ ടെസ്റ്റിമോണീസ് നിങ്ങൾക്ക് കാണാം. ഞങ്ങളുടെ ശക്തി അത് തന്നെയാണ്. കാര്യം എക്സ്ട്രീംലി അഫോർഡബിൾ ഫീസിൽ കോഴ്സസ് റൺ ചെയ്തത് കൊണ്ട് തന്നെ ഒരു ഭീമമായ മാർക്കറ്റിംഗ് ബഡ്ജറ്റൊന്നും ഞങ്ങൾക്കില്ല. ഞാനാണെങ്കിൽ ഒരു അധ്യാപകനാണ്, ഒരു ബിസിനസ്സുകാരനൊന്നും അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാച്ചിലേക്ക് വിദ്യാർത്ഥികൾ വരുന്നു, അവർക്ക് നല്ല രീതിയിൽ റാങ്ക് വാങ്ങിക്കാൻ സാധിക്കുന്നു. അവർ ഞങ്ങൾക്ക് തരുന്ന പിന്തുണ അല്ലെങ്കിൽ അവരുടെ മൗത്ത് പബ്ലിസിറ്റി, നിങ്ങളുടെ മൗത്ത് പബ്ലിസിറ്റി, അവരുടെ ടെസ്റ്റിമണീസ്, ഇത് തന്നെയാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിനെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ധാരാളം പരസ്യങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിനെ പറ്റി കണ്ടെന്ന് വരില്ല. പക്ഷേ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പഠനം ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാം. സോ ഏറ്റവും അഫോർഡബിളായ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സസ് ഉള്ള കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെയും ഡിഗ്രി തല പരീക്ഷകളുടെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് വരാം. അടിപൊളിയായി പഠിച്ചു തുടങ്ങാം.